Friends, welcome back to my channel. ഇന്ന് തെച്ചിപ്പൂ നല്ലോണം വിരിഞ്ഞിട്ടുണ്ട്. ഇത് കുഞ്ഞി തെച്ചി, ഞാനേ മറ്റേ അപ്പുറത്തൊരു തെച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതിമുന്ന് എന്താ പറയുക, കുത്തിങ്ങാണ്ട് ഇട്ടതാണ്. ഇത് നമ്മളെ ബാഗിനകത്താണ് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. ഇതാ കണ്ടോ, ചെറിയ തയ്യായിരുന്നു. ഇപ്പൊ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു തെച്ചുണ്ടായിരുന്നു കണ്ടോ. ആ തെച്ചിമെന്നൊരു കൊമ്പ് കുത്തിയിട്ടാണേ. പിന്നെ നമ്മൾ മുളകും തൈ ഇതാ അടിപൊളിയായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. മുളകൊക്കെ ഇതിന്മേൽ ചെറിയ ചെറിയ മുളകൊക്കെ ഉണ്ടാവുന്നുണ്ട് കണ്ടോ. മുളകുമരം സെറ്റ്. മുല്ല അപ്പം മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ ഇതാ ഒക്കെ കൊഴിഞ്ഞ് ഒക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇപ്പൊ മരത്തുമ്മൽ കുറച്ച് ചവിടാടെ കുറച്ച് മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അടയ്ക്കാപ്പഴം നന്നായിട്ട് കൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പക്ഷെ ഇത് കൊഴിഞ്ഞ് വീണത് എടുക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ, ഇതിലൊക്കെ നിറച്ച് പുഴുക്കളുണ്ടാവും, വേണ്ടത്. അപ്പോൾ അതാ ഗൈസ് ഒന്നുകൂടെ അതാ നല്ലത് വീണിട്ടുണ്ട്. പക്ഷെ ഇത് സാധനം ഫ്രഷാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിലുണ്ടാവും പുഴുക്കൾ. ഒരു കുത്തുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തായാലും പുഴുക്കളുണ്ടാവും. പിന്നെ അടയ്ക്കാപ്പഴം മൂത്തത് നോക്കിയിട്ടൊന്ന് അറുത്ത് എടുത്തേക്കണം, അതേ ഇപ്പം നടക്കുള്ളൂ. മറ്റേത് നമ്മൾ നല്ലോണം പഴുക്കുമ്പോഴത്തേക്കും പുഴുക്കൾ വരികയാണ് അതിൽ. കഴിഞ്ഞടങ്ങിയാണ് കുറച്ചുകൂടെ ഒക്കെ ഉള്ളൂ അടയ്ക്കാപ്പഴങ്ങൾ. നാളിപ്പോൾ കുറേ മുന്നേ ഞങ്ങൾ കുറച്ചൊക്കെ അറുത്തു. രാവിലെ തന്നെ എൻ്റെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ പിന്നെ ഇന്ന് കറി മത്തി മുളകിട്ടു. ഈ ഇരുട്ടാണ് കാണുന്നില്ല. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ കറി കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പൂളയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കറി ഇതിന് കുറച്ച് പോയിട്ടുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ ഇത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഇനി നമുക്ക് ചോറിന് തന്നെ മതി കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം നല്ല മത്തിയാണ്. മത്തിക്കൊക്കെ നല്ല വിലയാണ്. പഞ്ഞിയൊക്കെ ഉള്ള മത്തിയാണ് കേട്ടോ. പിന്നെ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. എത്രയാണ്, അര കിലോനായിട്ട് വാങ്ങിച്ചിട്ടുള്ളായിരുന്നു മത്തി കേട്ടോ. അത് മതിയല്ലോ. പിന്നെന്താ, നമ്മൾ രാവിലത്തെ ബാക്കിയുള്ള പൂളേണ്ടത്. അപ്പം ഇന്നെന്താ, മോനുസെ വൈകുന്നേരം വരുമ്പോൾ അവന് കൊടുക്കണം. പിന്നെ അനു ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഓൾക്കിന്ന് സ്കൂളില്ല. അപ്പോൾ ഓളെ സ്കൂളിൽ ഒരു കുട്ടി മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീവാണ്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് ട്യൂഷന് ഒരു മണിക്കൂർ ഉണ്ടായിരുന്നു അനു, ഒരു മണിക്കൂർ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവള് വീട്ടിലുണ്ട്. അപ്പം ഇന്ന് ഉപ്പേരി വെക്കണതാ ചക്കക്കുരു കേട്ടോ. നമ്മൾ രാവിലത്തെ ബാക്കിയുള്ള പൂളേണ്ടത്. അപ്പം ഇന്നെന്താ, മോനുസെ വൈകുന്നേരം വരുമ്പോൾ അവന് കൊടുക്കണം. പിന്നെ അനു ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഓൾക്കിന്ന് സ്കൂളില്ല. അപ്പോൾ ഓളെ സ്കൂളിൽ ഒരു കുട്ടി മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീവാണ്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് ട്യൂഷന് ഒരു മണിക്കൂർ ഉണ്ടായിരുന്നു അനു, ഒരു മണിക്കൂർ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവള് വീട്ടിലുണ്ട്. അപ്പം ഇന്ന് ഉപ്പേരി വെക്കണത് ആ ചക്കക്കുരു കേട്ടോ. ചക്കക്കുരു വെക്കണത് എങ്ങനെയാ വെച്ചാൽ ഒരു എന്താ പറയുക വെറൈറ്റി മോഡലായിട്ടാണ് കേട്ടോ. കാരണം കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ആദ്യം ഞാൻ ചക്കക്കുരുവിൻ്റെ ഉപ്പേരി വെച്ചിരുന്നത് വെളുത്തുള്ളി ഉണക്കമുളകൊക്കെ കുത്തിയിട്ട് ഇങ്ങോട്ട് കടുകൊക്കെ വറുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇനി ഇതിങ്ങനെ വെച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഏത് ഐറ്റംസ് വേണമെങ്കിലും വെക്കാലോ, നമുക്ക് പൈസ ഒന്നും കിട്ടാ പൈസ ഒന്നും കൊടുക്കാതെ കിട്ടുന്ന സാധനമല്ലേ. അപ്പം ഇന്നലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി പഴുത്ത ചക്ക വെച്ചാണ്ട് ഇന്നലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചക്കക്കുരു കണ്ടത് അത്യാവശ്യം നല്ല എന്താ പറയുക വലിപ്പമുള്ളതാണ്. കുറച്ചുണ്ടാക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഉപ്പേരിക്കുള്ള ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ. ഗൈസ്, നമ്മുടെ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ ഇട്ട് വെച്ച ചക്കക്കുരു കേട്ടോ. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല വെന്ത് ഉടഞ്ഞേന് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീൻ മുളകിട്ടതും ചക്കക്കുരുവിൻ്റെ ഉപ്പേരിയാണെന്നുള്ളത് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു എന്താ പറയുക ഒരു സൈഡ് ഡിഷാണ് കേട്ടോ. നമ്മുടെ മത്തീൻ്റെ തലയാണേ. അപ്പം അത് ഞാൻ പച്ചമുളകൊക്കെ കീറിയിട്ട് വെളുത്തുള്ളി പിന്നെ എന്താ പറയുക ഉപ്പൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് വേവിച്ചെടുത്ത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക, എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ താല്പര്യമുള്ളവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. തലയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.